ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. So നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക, കാരണം ലാസ്റ്റ് ചെറിയൊരു സംഭവമുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പോൾ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതായത് ഈ ഒരു വ്ളോഗ് ഞാൻ എടുക്കുന്നത് കഴിഞ്ഞ പോയ ഓഗസ്റ്റിലാണ്. അതായത് ഏകദേശം 1 ഇയർ അടുത്ത് ഈ ഒരു വ്ളോഗ് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ ലീവിന് വന്നപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ഒന്ന് കണ്ണൂരുള്ള പെറ്റ് സ്റ്റേഷനിൽ പോയപ്പോൾ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് കണ്ണൂരാണ്. ഞാനപ്പോൾ അവിടെ ഫാമിലി ആയിട്ടൊക്കെ ഞങ്ങൾ അവിടെയുള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു പെറ്റ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി വ്ളോഗാണ്. ഈ ഒരു വ്ളോഗ് എടുത്തു വെച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം അടുത്താവാനായിട്ടുണ്ട്. അത് ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഈ വീഡിയോ ഇത്രയായിട്ടുണ്ടെന്ന്. നമ്മളിഷ്ടപ്പെട്ട് എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ടും നമ്മളുടെ ഒരു മെമ്മറി ആയതുകൊണ്ടും അതങ്ങനെ എന്താ പറയുക, ഡിലീറ്റ് ആക്കി കളയാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് മെയിനായിട്ടിത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാന്നുള്ളൊരു ഇതുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളാരെങ്കിലും Kannur pet station പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോവുക, അടിപൊളിയാണ്. അപ്പം ഞാൻ പോയി വന്നിട്ട് ഏകദേശം 1 ഇയർ അടുത്തായെങ്കിലും ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, പുതിയ പെറ്റ്സ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം, അറിയില്ല. കാരണം ഞാൻ പോയി വന്നിട്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഒരു വർഷം ആവാനാകുന്നു, ഇനി വരുന്ന ഓഗസ്റ്റിലേക്ക്. പിന്നെ നമുക്കങ്ങ് കുറച്ച് ഉള്ളോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെറ്റ്സിനൊക്കെ എടുത്തുങ്ങായിട്ട് നമ്മളെ കൈമലൊക്കെ വെച്ചിട്ട് എന്താ പറയുക, ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അടുത്ത പെറ്റ്സിനെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ഉണ്ട്, കുറേയൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്താ പറയുക, പൂച്ചനെ കണ്ടു. പൂച്ചനെ കണ്ടപ്പോൾ പിന്നെ അവിടെ തന്നെ സ്റ്റക്കായി പോയി, കാരണം അവിടെ നിന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കുറേ വെറൈറ്റി ക്യാറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണത്തിനെ കണ്ടു അവിടെ. നല്ല രസമുണ്ടായിരുന്നു. ഇയാളായിട്ട് ഭയങ്കര കൂട്ടായി. ഇയാൾ നമ്മളായിട്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ വന്നേക്കുന്നത് കടലിന്റെ അടിയിലേക്കാണ്.
യെസ്, കടലിനടിയിലേക്കാണ്.
Guys, ഇതാണ് കടലിലെ LED.
എക്സ്പ്ലെയിൻ.
അതായത് നമ്മളൊക്കെ വീട്ടിലെങ്ങനെ യൂസ് ചെയ്യാം, LED ഒക്കെ മേടിച്ചാണ് യൂസ് ചെയ്യുക. കടലിലൊരു കല്യാണം എല്ലാം വരുമ്പോൾ ഈ ഇതായിരിക്കും നമ്മളിടുന്ന LED പോലെ എല്ലായിടത്തും പോയിട്ട് പ്രദർശിപ്പിക്കാം.
അതന്നെ, എല്ലാ വീട്ടിലും
അപ്പം പച്ച കളറ്, മഞ്ഞ, എല്ലാ കളറും ഉണ്ട്. വെറൈറ്റി കളർ, നിയോൺ ബൾബ് പോലെ കളർ മാറിക്കൊണ്ടേ.
കല്യാണം കളറാക്കാം.
ഇത് കിലോ എത്ര? 10 രൂപ അല്ലേ? കിലോ 10 രൂപ. ആർക്കെങ്കിലും LEDയേക്കാൾ ലാഭിക്കണമെങ്കിൽ കറണ്ട് വേണ്ട, ഒന്നും വേണ്ട, വെള്ളത്തിലിട്ട് കൊടുത്താൽ ബാക്കി അത് കത്തി മിനുങ്ങിക്കോളും.
ബാക്കി അവിടെ നോക്കിക്കോ.
എല്ലാവരും വേണ്ടവർ തച്ചു ഷാസിനെ കോണ്ടാക്ട് ചെയ്യുക അല്ലേ? യെസ്.
അപ്പോൾ ഞങ്ങളുടെ LED bulb ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ കുഞ്ഞു കുഞ്ഞു എലിക്കുട്ടികളെ കണ്ടു. ഇത് എലി തന്നെയല്ലേ? എന്തായാലും കുഞ്ഞു സംഭവത്തിനെ കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിഷിലെ ഏരിയയിലേക്ക് ചെന്നത് കേട്ടോ ലാസ്റ്റ്. അതാണ് പറയാനുള്ളത്. ഈ ഫിഷിലേക്ക് ഇങ്ങനെ കൈയിടുന്ന കാണുമ്പോൾ എന്താ പറയുക, നമുക്ക് പേടിയാവും ഫിഷ് കടിക്കുമെന്നൊക്കെ. ഞാനിപ്പോൾ എൻ്റെ അനിയത്തിനെ പിടിച്ചങ്ങായിട്ടും ഇടിക്കുകയാണ്. അതെൻ്റെ ഹസ്ബൻഡ് അനിയത്തിയാണ് കേട്ടോ, എൻ്റെ കുഞ്ഞി നാത്തൂൻ. അപ്പോൾ ആളെ പിടിച്ച് ധൈര്യത്തോടുകൂടി ഇങ്ങനെ കൈയൊക്കെ മുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അനക്ക് ഭയങ്കര ധൈര്യമാണ് എന്നാൽ. അതല്ല സംഭവം.
എടുത്തു കൊടുത്തോ. ചാച്ചു ചാച്ചു.
അപ്പോൾ ഫസ്റ്റ് ഇതാണ് എനിക്ക് സംഭവിച്ചത്. പിന്നെ ഞാൻ ഓക്കെ ആയി. പിന്നെ ഞാൻ എൻ്റെ അനിയത്തിനെയൊക്കെ പിടിച്ച് ധൈര്യത്തോടു കൂടിയിട്ട് കൈയൊക്കെ മുക്കിക്കാനായിട്ട് എന്താ പറയുക, മോട്ടിവേഷൻ കൊടുത്തു തുടങ്ങി. അതായത് ഞാൻ ഭയങ്കര സംഭവമായി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും അങ്ങനെ കുറേ നേരം അവിടെ ഫിഷിൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് മാറുമ്പോൾ അവിടെ പിന്നെയും സൈഡിൽ കുറേ ചെറിയ പെറ്റ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. ഇതിനെ കണ്ടിട്ട് ഏതോ മങ്കിയാണെന്ന് തോന്നുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ പാടില്ല, അറിയാൻ പാടില്ലാത്ത പറയാൻ നിൽക്കരുതല്ലോ. അപ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കൽ തന്നെയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഓടില്ല, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കണ്ടു കഴിഞ്ഞല്ലോ. സോ ഒരു വർഷം മുമ്പ് എടുത്ത് വെച്ച് ഈ ഒരു വ്ളോഗ് അത്രയ്ക്കുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്യാം. ഈ വോയിസ് ഓവറിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കുറേ കിളികളുടെ ശബ്ദങ്ങൾ കേൾക്കും. സോ അത് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. ഞാൻ ഓടിപ്പിച്ചിട്ട് പോലും പോകുന്നില്ലായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.